ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അപ്പുമോളെ കൊണ്ടുവന്നതോടുകൂടിയിട്ട് വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ ആകെ മാറി മറിയാണ്. എല്ലാവർക്കും സന്തോഷമാവാണ് വേദ ചെയ്ത ഒരു കാര്യം. അങ്ങനെ ശ്രീജയ്ക്കും വിഷനൊക്കെ ഒരുപാട് സന്തോഷമാവാണ്. അതുപോലെ തന്നെ വിക്രവും കൂടുതൽ സമയം വീട്ടിലിരിക്കുകയും കുട്ടിയുമായിട്ട് ചിലവഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് വേദനയും കൊച്ചിനെയും കൂട്ടിയിട്ട് ബീച്ചിലൊക്കെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ബീച്ചിൽ പോയതിന് ശേഷം രണ്ടുപേരും കൂടി കണ്ണ് പൊത്തി കളിക്കുകയും അങ്ങനെ അപ്പുമോളാണെന്ന് വിചാരിച്ചിട്ട് വേദന ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതേ സമയം അച്ഛനാണെന്നുണ്ടെങ്കിലും അതട്ടോ മാഷിക്കാണെന്നുണ്ടെങ്കിലും ഭയങ്കര സന്തോഷമാണ് അപ്പുമോൾ വന്നതിൽ. എന്നാലും അപ്പുമോളെ അങ്ങോട്ട് കൊണ്ടുവരണം കൊണ്ടുവരണം പറഞ്ഞിട്ട് ശ്രീജ സമ്മതിക്കാത്തതിന്റെ പേരിലാണ് ഇത്രയും നാൾ കൊണ്ടുവരാതിരുന്നത്. അപ്പോൾ വേദയുടെ തീരുമാനമാണ് ഇത് എന്നുള്ള കാര്യം മാഷ്ക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. വിക്രമാണ് ചെയ്തതെന്ന് പറയുന്നുണ്ടെങ്കിലും അത് വേദ ചെയ്തതാണെന്ന് മാഷ്ക്കും കമലാമ്മയ്ക്കൊക്കെ അറിയാം. അങ്ങനെ ആ ഒരു സന്തോഷത്തിന്റെ ഇടയ്ക്ക് മാഷ് മോൾക്ക് കളിപ്പാട്ടം വാങ്ങാനായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. പുറത്തേക്ക് പോകുന്ന സമയത്ത് കളിപ്പാട്ടം വാങ്ങി പുറത്തിറങ്ങുമ്പോഴാണ് ഒരു വണ്ടി വന്ന് മാഷ് ഇടിക്കുന്നത്. ഇടിച്ച് അങ്ങനെ തന്നെ തെറിച്ച് വീഴുന്നുണ്ട് കേട്ടോ. കൈമലൊക്കെ ചെറുതായിട്ടുള്ളൊരു പരിക്കൊക്കെ പറ്റുന്നുണ്ട്. മാഷ് എന്തായാലും അത് വിക്രത്തിന്റെ തലയിൽ തന്നെ വെക്കുകയാണ് കേട്ടോ. വിക്രത്തിന്റെ ശത്രുക്കളായിരിക്കും അങ്ങനെ ചെയ്തത് എന്നിങ്ങനെ മാഷ് പറയുന്നുണ്ട്. അപ്പോൾ ആരാണത് ചെയ്തതെന്ന് ഇതിന്റെ ഉടമസ്ഥനോട് തന്നെ ചോദിച്ചോളാനൊക്കെയാണ് കേട്ടോ കമലാമ്മനോടും വേദനോടും പറയുന്നത്. വിക്രമാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട് ഇല്ല, അങ്ങനെ ഒരിക്കലും അങ്ങനെ വരാൻ ചാൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അങ്ങനെ മാഷ് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് മാഷ് വന്നിട്ട് വിക്രം കാണുന്നുണ്ട് കേട്ടോ, അപകടം പിടിച്ച സമയത്ത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് പിറ്റേ ദിവസം രാവിലെ തന്നെ ഇവിടെ അച്ചമ്മയല്ല മുത്തശ്ശിയും അതുപോലെ തന്നെ വേദയുടെ അമ്മയും കൂടെ വരികയാണ്. അങ്ങനെ വന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. വേദയുടെ അച്ഛനിപ്പോൾ നല്ല മാറ്റങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി ഇവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും വിക്രത്തിന്റെ ഭാര്യയായി ജീവിച്ചു തുടങ്ങിയല്ലോ, നിങ്ങളുടെ തറവാട്ടമ്പലത്തിൽ പോയിട്ട് വീണ്ടും മാലയിടുകയും താലികെട്ടൊക്കെ ചെയ്തല്ലോ. പക്ഷേ എന്നാലും ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്, ഞങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് ഇവർ രണ്ടുപേരും കല്യാണം കഴിക്കുന്നത്, വിക്രം വേദനെ താലി ചാർത്തുന്നത് കാണാനായിട്ട്, എല്ലാവരും അറിഞ്ഞ് അത് ചെയ്യുന്നത് കാണാനായിട്ട് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ശങ്കരനും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അവൻ എല്ലാത്തിനും സമ്മതമാണ്, അവനിപ്പോൾ നല്ല മാറ്റമുണ്ട് എന്നൊക്കെ പറയുകയാണേ. കമലാമ്മയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട് അങ്ങനെ പറയുമ്പോൾ. അത് അപ്പോൾ അച്ഛനാണെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു വിഷമമൊക്കെ തോന്നിയെങ്കിലൂടെ അച്ഛമ്മ മുത്തശ്ശി പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല, ശങ്കരൻ മനസ്സ് ശരിക്കും മാറിയിട്ട് തന്നെയാണ് പറഞ്ഞത്. വേദം വിക്രമമായിട്ട് ഇനി അങ്ങോട്ട് ഒരുമിച്ച് ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ശങ്കരൻ ആ വാക്ക് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു വിവാഹം നടത്തണം എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം ശ്രീനി സാറ് വിക്രത്തിനെ വിളിച്ചു വരുത്താണ് വീട്ടിലേക്ക് പിന്നെയും. എന്നിട്ട് അപ്പോഴത്തെ ആ ഒരു വിഷമത്തിന് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു, നിനക്ക് നല്ല വിഷമമായി എന്ന് എനിക്കറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ശ്രീനി സാറ് പറയുന്നുണ്ട്, എന്തായാലും കമ്മിറ്റിയൊക്കെ കഴിഞ്ഞു, അപ്പോൾ യൂത്ത് വിങ് സെക്രട്ടറി, യൂത്ത് വിങ്ങിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് നിന്നെ തന്നെയാണ് നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴേ തന്നെ ചെയ്തു തുടങ്ങണം.
പിന്നെ നിന്റെ ഒരു ഗുണ്ടാപ്പണിയോ അല്ലെങ്കിൽ മറ്റുള്ള പണികളോ ഒന്നുമല്ല നിന്നെ ഞാൻ ഏൽപ്പിക്കുന്നത്. നിനക്കൊരു ഭാവി, സുരക്ഷിതമായൊരു ഭാവി ഉണ്ടാവണം. ഇപ്പോൾ നിന്റെ അച്ഛൻ എന്നോട് പറഞ്ഞതുപോലെ നിന്റെ അച്ഛൻ ഇനി ആ ഒരു വാക്ക് മാറ്റി പറയണം, നീ നല്ലതാണ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നീ കാര്യങ്ങൾ എത്തിക്കണം എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ഇതൊക്കെ സെക്രട്ടറി ആവാനായിട്ട് വലിയ താല്പര്യമൊന്നുമില്ലെങ്കിൽ ശ്രീനി സാറ് പറഞ്ഞതിന്റെ പേരിൽ അങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെ വിക്രം സമ്മതിക്കുന്നുണ്ട്. ഇതേ സമയം വീട്ടിലേക്ക് തിരികെ മടങ്ങിയെത്തുന്ന വിക്രത്തിനോട് വേദന മുത്തശ്ശിയും അതുപോലെ തന്നെ അമ്മയും കൂടെ വന്നത് കാര്യവും ഇനി ഈ രണ്ടു പേരും കൂടെ ഒരുമിച്ചുള്ളൊരു വിവാഹം എല്ലാവരുടെ കൺമുന്നിൽ വെച്ചൊരു വിവാഹം നടത്തണം എന്നൊക്കെ പറയുകയും ചെയ്യുന്നത് ഭയങ്കര ദേഷ്യമാവും കേട്ടോ വിക്രത്തിന്. വിക്രം പറയുന്നുണ്ട് ഇനി മതിയായില്ലേ ഇത് എന്നൊക്കെ ചോദിച്ചിട്ട് എന്തൊക്കെയോ ക്ലാസ്സൊക്കെ എടുത്തെറിഞ്ഞ് വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുന്നൊക്കെ ഉണ്ട്. എന്നെക്കൊണ്ട് ഇത് പറ്റൂല, ഇനി അങ്ങനെ ഒരു വിവാഹം നടക്കൂല എന്നൊക്കെ പറയുകയാണ്. ഇതേ സമയം ശ്രീകാന്തും സാബു എസ് ഐയും കൂടിയിട്ട് കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ടാക്കുകയാണ്. കാരണം വിക്രത്തിനെ അംഗീകരിക്കാനായിട്ട് ഒരിക്കലും ശ്രീകാന്തിന് കഴിയൂല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വിവാഹത്തിന് മുമ്പായിട്ട് തന്നെ വിക്രത്തിനെ എങ്ങനെയെങ്കിലും അപകടപ്പെടുത്തണം, അല്ലെങ്കിൽ വിക്രത്തിനെ കൊടുക്കണം എന്നുള്ളൊരു കാര്യം സാബുവിനെ വിളിച്ച് പറയുകയാണ്. കാരണം അങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഇനി വിക്രത്തിനെ കൊണ്ടുവന്ന് എത്തിച്ചാൽ മാത്രമേ അച്ഛന് വീണ്ടും വിക്രത്തിനോട് വിരോധം തോന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വിക്രം ഈ വീട്ടിലെ മരുമകനായി വരും, എനിക്കത് സങ്കല്പിക്കാനും കൂടെ കഴിയൂല എന്നൊക്കെ ശ്രീകാന്ത് സാബുവിനെ വിളിച്ച് പറയാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ വിക്രത്തിനെ കൊടുക്കണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ശ്രീകാന്തും സാബുവും കൂടിയിട്ട് എത്താണ്. അങ്ങനെ വിക്രമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വിവാഹം നടക്കൂല എന്ന് തന്നെ ഉറപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ ചെന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ വിവാഹം നടക്കൂല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, അത് എന്റെ അച്ഛന്റെ അമ്മയുടെ ആഗ്രഹമാണ്, അത് നടന്നേ പറ്റൂ, ഇത് വേദയുടെ തീരുമാനമാണ്. രണ്ട് വഴിക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരു വഴിക്ക് സഞ്ചരിക്കട്ടെ എന്ന് എല്ലാവരും വിചാരിക്കുന്നുള്ളൂ, അതിലിപ്പോൾ എന്താ അത്ര തെറ്റ് എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാലേ നിങ്ങളെ എനിക്ക് ചട്ടിയിലിട്ട് വറക്കാൻ പറ്റുമെന്നൊക്കെ വേദ പറയുന്നുണ്ട്. എന്തായാലും ഈ വിവാഹമൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം അതിനു മുമ്പ് വിക്രത്തിനെ ഏതെങ്കിലും രീതിയിൽ പെടുത്തും, ഒരു ചതിയിൽ പെടുത്തി ശങ്കരനാരായണന്റെ മനസ്സിൽ വിക്രത്തിനെ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ശ്രീകാന്തും സാബുവും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി ഇത്രയാണ് പ്രമോലൊക്കെ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.